ഉള്ളുരുകി കേരളം ഉണർന്നില്ല ചൂരൽ മലയില്. ഉടയവർ മുണ്ടക്കയിൽ തേങ്ങുന്നു ദുരിതച്ചേലില്. ഉള്ള് പൊട്ടി വിളിച്ചിടും ഉടൽ തല പിരിഞ്ഞ കാഴ്ചയിൽ ഉമ്മയും കുഞ്ഞുങ്ങളും ഒഴുകുന്നു കൽമാടക്കതിൽ. ഉള്ളുരുകി കേരളം ഉണർന്നില്ല ചൂരൽ മലയില്. ഉടയവർ മുണ്ടക്കയിൽ തേങ്ങുന്നു ദുരിതച്ചേലില്. തള്ളി മാറ്റും വെള്ളവും മൺകൂനയും ഗ്രഹദേവിയെ താണ്ഡവമാടുന്നു ദുഷ്കരമായി ദേശവാസിയെ. വള്ളിയും മരവും പിണഞ്ഞ കുഞ്ഞുമക്കൾ ഞങ്ങളെ വലിയ ദുഃഖം തന്ന് കരയിപ്പിച്ചു കണ്ണീർ മിഴികളെ. ഉള്ളുരുകി കേരളം ഉണർന്നില്ല ചൂരൽ മലയില്. ഉടയവർ മുണ്ടക്കയിൽ തേങ്ങുന്നു ദുരിതച്ചേലില്. കണ്ണുനീർ പൊഴിയുന്നു റബ്ബേ കാഴ്ച കാണാൻ വയ്യനീ. കരള് പൊട്ടി തേങ്ങിടുന്നു കാക്കണേ ശക്തായനീ. മണ്ണിലെ പരീക്ഷണം മനസ്സിൻ്റെ ദുർഘടം നീക്ക് നീ. മന്നവാ നിന്നോട് കേഴും മനം മറിഞ്ഞീ വാഹിനി. ഉള്ളുരുകി കേരളം ഉണർന്നില്ല ചൂരൽ മലയില്. ഉടയവർ മുണ്ടക്കയിൽ തേങ്ങുന്നു ദുരിതച്ചേലില്. തണ്ണി നൽകും തമ്പുരാനെ തൗബ നൽക് ഞങ്ങളിൽ. തഖ്വയുടെ കുറവുണ്ടതെങ്കിലിരക്ഷയും പാപങ്ങളിൽ എണ്ണിയാലൊടുങ്ങില്ല വേദന വണ്ണമറിയും അമ്പവൻ. ഏറ്റമേറ്റം കരുണ നൽകി ഏറ്റെടുക്ക് പെരിയവൻ. തണ്ണി നൽകും തമ്പുരാനെ തൗബ നൽക് ഞങ്ങളിൽ. തഖ്വയുടെ കുറവുണ്ടതെങ്കിലിരക്ഷയും പാപങ്ങളിൽ എണ്ണിയാലൊടുങ്ങില്ല വേദന വണ്ണമറിയും അമ്പവൻ. ഏറ്റമേറ്റം കരുണ നൽകി ഏറ്റെടുക്ക് പെരിയവൻ. ഉള്ളുരുകി കേരളം ഉണർന്നില്ല ചൂരൽ മലയില്. ഉടയവർ മുണ്ടക്കയിൽ തേങ്ങുന്നു ദുരിതച്ചേലില്.
ഉള്ള് പൊട്ടി വിളിച്ചിടും ഉടൽ തല പിരിഞ്ഞ കാഴ്ചയിൽ ഉമ്മയും കുഞ്ഞുങ്ങളും ഒഴുകുന്നു കൽമടക്കതിൽ.